ഹലോ, നമ്മളിന്ന് വന്നിട്ടുള്ളത് muvattupuzha lathaparkിലാണ്. ആ കുറേ നാളായിട്ട് ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നുണ്ടായിരുന്നു, ഇപ്പോഴാണ് വരാൻ സമയം കിട്ടിയത്. അപ്പോൾ ഇവിടുത്തെ നല്ല രസമാണ് ഇവിടെ കാണാൻ. ഞങ്ങൾ ഇതിനു മുന്നേ വന്നിട്ടുണ്ട് ഇവിടെ. അപ്പം ഞങ്ങളിവിടെ വന്ന് ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുന്നേ പിള്ളേർ ഓടിപ്പോയി, പിന്നെ അവരുടെ പുറകെയായിരുന്നു. പിന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങൾ നമുക്കിതിൽ കാണാം. നമുക്കും മനസ്സിന് സന്തോഷം തരുന്നൊരിടമാണിത്. ചെന്നപ്പോൾ തൊട്ടേ അമ്പു ഓരോ സ്ഥലത്തോട്ട് ഓടി ഓടി നടക്കുന്നത് കൊണ്ട് ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതിന് ഈ പാർക്കിന് താഴെ കുറേ നല്ല ഇതിൻ്റെ താഴെയായിട്ട് പുഴയാണ്. പിന്നെ ഇവിടെ താഴെ കുറേ പച്ചപ്പ് വിരിച്ച് കുറേ സ്ഥലങ്ങളുണ്ട്. അവിടെ നമുക്ക് പോയി അവിടെ ഇരിക്കും. ഞങ്ങളാണെങ്കിൽ അവിടെ പോയി കഴിക്കാനൊക്കെ ഇരുന്നായിരുന്നു അവിടെ. അതൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഇതിൻ്റെ മുകളിലോട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും ഇതുപോലെ കുറേ കാണാനൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഏറുമാടം പോലൊരു സെറ്റപ്പ് ഉണ്ട് അവിടെ. അപ്പോൾ ഈ വീഡിയോയിൽ എനിക്ക് ഞങ്ങളിപ്പോൾ അങ്ങോട്ട് കയറി പോയില്ലായിരുന്നു. അപ്പോൾ ഇനിയൊരു പ്രാവശ്യം പോകുമ്പോൾ ഞാൻ മൊത്തം എടുത്ത് കാണിച്ചു തരാം. ഇന്ന് അമ്പുവിൻ്റെ പുറകെ നടന്നതുകൊണ്ട് എനിക്ക് ഒത്തിരി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എടുക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, പിന്നെ കമൻറ്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് ഭാഗം മാത്രമേ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. അത് ഞാനിതിൽ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചു, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ബാക്കി മൊത്തം വിശേഷം കാണാം.
ഈ ഒരു ഏരിയ മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ താഴോട്ടും കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇരിക്കാനൊക്കെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് അവിടെ. പിന്നെ ഒരു കടയുണ്ട്, ഞങ്ങളവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ വാങ്ങി കഴിച്ചായിരുന്നു. അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ പിന്നെ ഇനി ഇനിയിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ വരുമ്പോൾ ഇവിടെ ഒരു മീനിൻ്റെ കുളമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ആണെങ്കിൽ നല്ല വലിയ മീനുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി വരുമ്പോൾ ഇവിടുത്തെ ഫുൾ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ബൈ.